തീർച്ചയായിട്ടും ഈ കേസിൽ ഹൈക്കോടതിയുടെ ചില പരാമർശങ്ങളുണ്ട്. തീർച്ചയായിട്ടും ആ പരാമർശങ്ങളെ സംബന്ധിച്ച് അത് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കും. കേസിന്റെ മെറിറ്റ്സിലേക്കും ഡിമെറിറ്റ്സിലേക്കും അതിന്റെ പുറകിലെ രാഷ്ട്രീയമൊക്കെ വിശദമായി പാർട്ടി വിശദീകരിച്ചിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പാർട്ടിയുടെ നേതാക്കൾ തന്നെ പറയും. എനിക്ക് മകനെന്ന നിലയിൽ ഈ പരാതിക്കാരോട് ഒരു പ്രത്യേക നന്ദി കൂടി പറയാതിരിക്കാൻ കഴിയില്ല. കാരണം സാധാരണ നമ്മൾ ആശുപത്രി പോകാൻ പറഞ്ഞാൽ പോകുന്ന ഒരാളല്ല. കൃത്യസമയത്ത് അദ്ദേഹത്തിന് ഒരു ആവശ്യമായ ഒരു സമയത്ത് കൃത്യമായി ആശുപത്രിയിൽ എത്താനും ആ ആശുപത്രിയിൽ നിന്നും അദ്ദേഹത്തിന്റെ ഈ കാർഡിയോളജി സംബന്ധിതമായ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ അവിടെ അത് തിരിച്ചറിയാനും അതിനുശേഷം പോലീസ് തന്നെ നേരിട്ട് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് അദ്ദേഹത്തിന് വേണ്ട എല്ലാ ചികിത്സകളും, അതും ഏറ്റവും നല്ല ചികിത്സ അദ്ദേഹത്തിന് ലഭ്യമാക്കി. ഒരുപക്ഷെ ഞങ്ങളൊക്കെ ഒരിക്കലും ആശുപത്രി പോകാൻ പറഞ്ഞാൽ പോകുന്നു അല്ലെങ്കിൽ ചെക്ക് ചെയ്യുന്ന ഒരാളല്ല അദ്ദേഹം, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്ന് ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ എല്ലാ പരിശോധനകളും നിർണ്ണയിക്കാനും അതിനെല്ലാം കൃത്യമായ രോഗനിർണയം നടത്താനും ഒക്കെ കഴിഞ്ഞു. അതിന് പ്രത്യേകിച്ച് പരാതിക്കാരോടൊരു മകനെന്ന നിലയിൽ.
നമസ്കാരം. ഒടുവിൽ ഒരു ദിവസം പോലും പി സി ജോർജിനെ ജയിലിൽ അടയ്ക്കാൻ കഴിയാതെ ഈരാറ്റുപേട്ട മുസ്ലിം ലീഗ് യൂണിറ്റിന്റെ യൂത്ത് വിങ്ങും സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും ഇളിഭ്യരായി മാറിയിരിക്കുന്നു എന്നാണ് ഈരാറ്റുപേട്ടയിൽ പി സി ജോർജിനെ അനുകൂലിക്കുന്ന ആളുകൾ ഇപ്പോൾ മുദ്രാവാക്യം മുഴക്കി ആഘോഷത്തോടുകൂടി പി സി ജോർജിനെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. പറഞ്ഞു വരുന്നത്, പി സി ജോർജിന് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ജാമ്യം കിട്ടിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പാണ് പി സി ജോർജിനെ ജാമ്യം നിഷേധിച്ചുകൊണ്ട് റിമാൻഡ് ചെയ്തത്. എന്നാൽ പി സി ജോർജിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് മെഡിക്കൽ പരിശോധനയിൽ കണ്ടെത്തിയതിനാൽ അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ അദ്ദേഹത്തെ വൈദ്യ നിരീക്ഷണത്തിന് വേണ്ടി വച്ചിരിക്കുകയായിരുന്നു. അവിടെ ഡോക്ടർമാർ പറഞ്ഞത് അഞ്ചിയോഗ്രാം അടക്കമുള്ള വിദഗ്ധ ചികിത്സകൾ പി സി ജോർജിന് നൽകേണ്ടതുണ്ട്. അത്രത്തോളം മാരകമായ ഗുരുതരമായ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ പി സി ജോർജിനുണ്ട് എന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തെ നിരീക്ഷണത്തിൽ വെച്ചത്. എന്നാൽ ഈ അവസരത്തിൽ തന്നെ പി സി ജോർജ് അഭിഭാഷകൻ വഴി ജാമ്യത്തിന് ശ്രമിക്കുകയായിരുന്നു. മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെയാണ് അദ്ദേഹം ജാമ്യത്തിന് ശ്രമിച്ചത്. വ്യാഴാഴ്ച അദ്ദേഹത്തിന്റെ ജാമ്യ അപേക്ഷ പരിഗണിച്ചുവെങ്കിലും ഇന്ന് എന്നാൽ വെള്ളിയാഴ്ച കോടതി പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തിന് ജാമ്യം നൽകിക്കൊണ്ട് ഉത്തരവിടുകയായിരുന്നു. പി സി ജോർജിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അദ്ദേഹത്തിന് അഞ്ചിയോഗ്രാം അടക്കമുള്ള ചികിത്സകൾ ആവശ്യമാണെന്ന് എന്ന് കാണിച്ചുകൊണ്ടുള്ള മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ മെഡിക്കൽ റിപ്പോർട്ട് പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള കോടതി വിധിയിൽ ഈരാറ്റുപേട്ട മുസ്ലിം ലീഗ് യൂണിറ്റിന്റെ യൂത്ത് വിങ് നിരാശരായിരുന്നു. മാത്രമല്ല, മാധ്യമരംഗത്ത്, അതായത് മീഡിയ രംഗത്ത് നമ്പർ വൺ ആണ് എന്നുള്ള പേരോടുകൂടി മീഡിയ രംഗത്ത് ശോഭിക്കുന്ന ഒരു ചാനലിനും അത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു. പി സി ജോർജിന് ഏത് വിധേനയും അകത്തിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പി സി ജോർജ് ജനുവരി ആറാം തീയതി നടത്തിയ ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹത്തിന് വന്നുപെട്ട ഒരു നാക്കുപിഴ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്ന് പറഞ്ഞുവെന്നും അവരെല്ലാവരെയും പാകിസ്ഥാനിലേക്ക് നാടുകടത്തണമെന്നുമുള്ള പരാമർശം പി സി ജോർജിനെതിരെ എടുത്തുയർത്തിക്കൊണ്ട് തന്നെയാണ് ഈരാറ്റുപേട്ട മുസ്ലിം ലീഗ് യൂണിറ്റ് അദ്ദേഹത്തിനെതിരെ കേസ് നൽകിയത്. എന്നാൽ തുടർച്ചയായി പി സി ജോർജിന് ഇത്തരത്തിലുള്ള നാവുപിഴകൾ വരുന്നതിനാൽ ഇനിയും പി സി ജോർജിന് ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായ കീഴ്വഴക്കങ്ങൾക്ക് വഴിവെക്കും എന്ന് കണ്ടുകൊണ്ട് കോടതി പി സി ജോർജിന്റെ ജാമ്യ അപേക്ഷ നിരസിക്കുകയായിരുന്നു, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. ഇതേ തുടർന്നാണ് പി സി ജോർജിന് റിമാൻഡിൽ പോകേണ്ട അവസ്ഥ വന്നത്. എന്നാൽ വിദഗ്ധമായ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന അവസരത്തിൽ പി സി ജോർജിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അദ്ദേഹത്തിന് അഞ്ചിയോഗ്രാം അടക്കമുള്ള ചികിത്സകൾ ലഭ്യമാക്കണമെന്നുമാണ് അദ്ദേഹത്തിന്റെ ഇ സി ജി പരിശോധിച്ച ഹൃദ്രോഗ വിദഗ്ധർ അടയാളപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പി സി ജോർജിന് ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് അകത്തിടുക എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും രാഷ്ട്രീയ ലക്ഷ്യമായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിരോധികളും പറഞ്ഞു വരുത്തുന്നത്. എന്നാൽ പിണറായി വിജയന്റെയും ഈരാറ്റുപേട്ട മുസ്ലിം ലീഗിന്റെയും ഇത്തരത്തിലുള്ള യാതൊരുവിധ താല്പര്യങ്ങളും സംരക്ഷിക്കപ്പെടാതെ പോയതിൽ ഇവരെല്ലാവരും അതീവ നിരാശരാണ് എന്നുകൂടിയാണ് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ എടുത്തുയർത്തി കാണിക്കുന്നത്. എന്നാൽ പി സി ജോർജിന് ജാമ്യം നിഷേധിക്കുന്ന പക്ഷം അദ്ദേഹം സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷയുമായി ചെല്ലുകയാണെങ്കിൽ പി സി ജോർജിനെതിരെ ഈരാറ്റുപേട്ട മുസ്ലിം ലീഗ് കേവിയറ്റ് ഹർജി ഫയൽ ചെയ്തിരുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് സുപ്രീം കോടതിയിൽ പി സി ജോർജ് ജാമ്യാപേക്ഷയുമായി മുൻകൂർ ജാമ്യാപേക്ഷയുമായി ചെല്ലുകയാണെങ്കിൽ തങ്ങളുടെ കൂടി വാദം കേട്ടതിന് ശേഷം മാത്രമായിരിക്കണം പി സി ജോർജിന് ജാമ്യം അനുവദിക്കേണ്ടത് എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് ഈരാറ്റുപേട്ട മുസ്ലിം ലീഗ് വലിയ പണച്ചെലവോടുകൂടി തന്നെ സുപ്രീം കോടതിയിൽ കേവിയറ്റ് ഹർജി ഫയൽ ചെയ്തത്. എന്നാൽ സുപ്രീം കോടതിയിലേക്ക് പി സി ജോർജ് ജാമ്യ ഹർജിയുമായി പോയില്ല എന്നുള്ളതും പി സി ജോർജിന്റെ നിയമജ്ഞരുടെ അഭിഭാഷകരുടെ തന്ത്രം തന്നെയായിരുന്നു. ഇപ്പോൾ മജിസ്ട്രേറ്റ് കോടതി തന്നെ പി സി ജോർജിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. എന്നാൽ ഈ അവസരത്തിൽ അഭിഭാഷകനും ബി ജെ പി നേതാവുമായ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഈരാറ്റുപേട്ടയിലെ മുസ്ലിം ലീഗ് യൂണിറ്റിനോട് നന്ദി പറഞ്ഞിരിക്കുന്നു. കാരണം തങ്ങൾ എത്രയൊക്കെ ആവശ്യപ്പെട്ടിട്ടും പിതാവായ പി സി ജോർജ് ഒരു കാരണവശാലും ആശുപത്രിയിലേക്ക് വരുവാനോ വിദഗ്ധ ചികിത്സ നേടുവാനോ ശ്രമിച്ചിരുന്നില്ല. അതിനോടെല്ലാം മുഖം തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ സർക്കാരിന്റെ ചെലവിൽ തന്നെ പി സി ജോർജിന് വിദഗ്ധമായ ചികിത്സ കിട്ടുകയും അദ്ദേഹത്തിന് കൃത്യമായ സമയത്ത് കൃത്യമായ ചികിത്സ കിട്ടുകയും സുഖ ചികിത്സ തന്നെ കിട്ടുകയും ചെയ്തതിൽ ഈരാറ്റുപേട്ട മുസ്ലിം ലീഗ് യൂണിറ്റിനോട് തനിക്ക് നന്ദിയുണ്ട് എന്ന് തന്നെയാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് കൃത്യമായ സമയത്ത് ചികിത്സകൾ ഒന്നും തന്നെ എടുക്കാതിരുന്ന പി സി ജോർജ് അതീവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നത്തിലായിരുന്നു. ഇതിൽ വീട്ടുകാർക്കെല്ലാവർക്കും, താൻ ഉൾപ്പെടെയുള്ള വീട്ടുകാർക്കെല്ലാവർക്കും വലിയ മനസ്താപമുണ്ടായിരുന്നു. എന്നാൽ ആ മനസ്താപമെല്ലാം മാറി ഇപ്പോൾ ഇങ്ങനെയൊരു കേസിന്റെ നടപടിക്രമത്തിലൂടെയെങ്കിലും പി സി ജോർജിന് വിദഗ്ധമായ സുഖചികിത്സ കിട്ടുവാൻ ഇടയാക്കിയതിൽ ഈരാറ്റുപേട്ട മുസ്ലിം ലീഗിനോട് താനും തന്റെ കുടുംബവും അതീവ നന്ദിയുള്ളവരാണ് എന്നാണ് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് പറഞ്ഞത്. ഷോൺ ജോർജിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ബഹുമാനപ്പെട്ട ഈരാറ്റുപേട്ട കോടതി, മജിസ്ട്രേറ്റ് കോടതിയുടെ വിധിയെ അങ്ങേയറ്റം സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും ഈ കേസിൽ ഹൈക്കോടതിയുടെ ചില പരാമർശങ്ങളുണ്ട്. തീർച്ചയായിട്ടും ആ പരാമർശങ്ങളെ സംബന്ധിച്ച് അത് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കും. കേസിന്റെ മെറിറ്റ്സിലേക്കും ഡിമെറിറ്റ്സിലേക്കും അതിന്റെ പുറകിലെ രാഷ്ട്രീയമൊക്കെ വിശദമായി പാർട്ടി വിശദീകരിച്ചിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പാർട്ടിയുടെ നേതാക്കൾ തന്നെ പറയും. എനിക്ക് മകനെന്ന നിലയിൽ ഈ പരാതിക്കാരോട് ഒരു പ്രത്യേക നന്ദി കൂടി പറയാതിരിക്കാൻ കഴിയില്ല. കാരണം സാധാരണ നമ്മൾ ആശുപത്രിയിൽ പോകാൻ പറഞ്ഞാൽ പോകുന്ന ഒരാളല്ല. കൃത്യസമയത്ത് അദ്ദേഹത്തിന് ഒരു ആവശ്യമായ ഒരു സമയത്ത് കൃത്യമായി ആശുപത്രിയിൽ എത്താനും ആ ആശുപത്രിയിൽ നിന്നും അദ്ദേഹത്തിന്റെ ഈ കാർഡിയോളജി സംബന്ധിതമായ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ അവിടെ അത് തിരിച്ചറിയാനും അതിനുശേഷം പോലീസ് തന്നെ നേരിട്ട് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് അദ്ദേഹത്തിന് വേണ്ട എല്ലാ ചികിത്സകളും, അതും ഏറ്റവും നല്ല ചികിത്സ അദ്ദേഹത്തിന് ലഭ്യമാക്കി. ഒരുപക്ഷെ ഞങ്ങളൊക്കെ ഒരിക്കലും ആശുപത്രി പോകാൻ പറഞ്ഞാൽ പോകുന്നു അല്ലെങ്കിൽ ചെക്ക് ചെയ്യുന്ന ഒരാളല്ല അദ്ദേഹം, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്ന് ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ എല്ലാ പരിശോധനകളും നിർണ്ണയിക്കാനും അതിനെല്ലാം കൃത്യമായ രോഗനിർണയം നടത്താനും ഒക്കെ കഴിഞ്ഞു. അതിന് പ്രത്യേകിച്ച് പരാതിക്കാരോടൊരു മകനെന്ന നിലയിൽ.